മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ കർത്താവ് വർഷയോട് തൽപ്പിച്ചു ഇസ്രായേൽ ജനം എനിക്ക് സമർപ്പിക്കുന്ന വസ്തുക്കളെ ആദരപൂർവ്വം സമീപിക്കുകയും അങ്ങനെ എൻ്റെ പരിശുദ്ധ പരിശുദ്ധ നാമത്തെ അക്ഷിതമാക്കാതിരിക്കുകയും ചെയ്തു എന്ന് ആഹരനോട് സന്നദ്ധികളോട് പറയുക ഞാനാണ് കർത്താവ് നിങ്ങളുടെ സന്താന പരമ്പരകളിൽ ആരെങ്കിലും അശുദ്ധ ആരെങ്കിലും വശിദ്ധനായിരിക്കും ഇസ്രായേൽ കർത്താവ് സമർപ്പിച്ച വിശുദ്ധ വസ്തുക്കളെ സമീപിച്ച അവൻ എന്റെ സന്നദ്ധിയിൽ നിന്ന് ഞാനാണ് കർത്താവ് ആഹ്വന്റെ വംശത്തിൽപ്പെട്ട മുഷ്ടരോഗിയോ ബീജസ്രാവക്കാരനോ ആണെങ്കിൽ അവൻ ശുദ്ധി കടന്നതുവരെ വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് ബീജസ്വാമോ മനുഷ്യനിലുള്ള ഏതെങ്കിലും മാലിന്യതയോ സ്പർശിച്ച് അശുദ്ധമായ അശുദ്ധനായവരും അശുദ്ധമായിരിക്കും സ്നാനം ചെയ്യാതെ അവർ വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് സൂര്യനെ അസ്തംഭിക്കുമ്പോൾ അവർ അശുദ്ധ അശുദ്ധിയുള്ളവനായിരിക്കും അതിനുശേഷമാണ് വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കാം എന്ന അത് അവന്റെ ഭക്ഷണമാണ് ചത്തരൂ പാട്ടു മൃഗങ്ങൾ കൊന്നതോ അവരെ ഭക്ഷിക്കരുത് അവർ മാലിന്യം ഞാനാണ് കർത്താവ്മാക്കി മരിക്കാതിരിക്കുന്നതിനുമായി അവർ കൽപ്പൽ അനുസരിക്കണം വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കരുത് പുരോഹിതന്റെ അടുത്തു വസിക്കുന്നവനോ മൂലിവേദന ഭക്ഷിക്കരുത് എന്നാൽ പുരോഹിതോ അവനെ പോലത്തെ ജനിക്കുകയോ ഭക്ഷിക്കാം പുരോഹിതന്റെ മക്കൾ പുരോഹിതന്റെ പുരോഹിതര കുടുംബത്തിൽ വിവാഹിതരായ അവർ വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിച്ചു കൂടാ എന്നാൽ പുരോഹിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവയെ വിശുദ്ധ വസ്തു ഭക്ഷിച്ചു പോയാൽ അതിന്റെ വിലയുടെ ഭാഗം കൂടി ചേർത്ത് പുരോഹിതനെ ഏൽപ്പിക്കണം ഇസ്രാദി ജനം തങ്ങളുടെ കർത്താവിനെ സമർപ്പിച്ച വിശുദ്ധ വസ്തുക്കളൊന്നും പുരോഹിതൻ അശിദ്ധമാക്കരുത് വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിച്ച് തങ്ങളുടെ മേൽ അകൃത്യത്തിന്റെ കുറ്റം വരുത്തുകയും വരുന്നത് എന്തെന്നാൽ കർത്താവായ ഞാനാണ് അവയെ വിശദീകരിക്കുന്നത് കത്താവ് മോശം ചെയ്തു അഹ്റനോട് ബുദ്ധന്മാരോടും ഇസ്രായേൽ ജനത്തോടും പറയുക ഇസ്രായേൽ ഭാരതത്തിലോ ഇസ്രായേലിലെ പരദേശികളോ ഉള്ള ആരെങ്കിലും കത്താവിന് ദഹനബലിയായി നേർച്ചയോ കാഴ്ചയോ സമർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാണ് ആകണമെങ്കിൽ കാഴ്ചവെക്കുന്നത് മാടുകളിയോ ചെമ്മരിയാടുകളോ കോലാടുകളോ കോലാടുകളിൽ നിന്നെടുത്ത ഊനമറ്റ ഒരു ആൺമുഖത്തെ ആയിരിക്കണം ഉള്ള ഒന്നിനെയും കാഴ്ച വെക്കരുത് അത് ആരെങ്കിലും സ്വീകാര്യമാകുകയും കാഴ്ചയും സമർപ്പണം അർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടിലോ ആട്ടിക്കൂട്ടത്തിലോ എന്നെടുത്ത ഊന്നമത്തിനകത്തെ കാഴ്ചവെക്കണം അതിനൊരു ന്യൂനതയും ഉണ്ടാകരുത് അന്തതയുള്ളതോ അംഗം അംഗഭംഗം സംഭവിച്ചതോ മുടന്തോ ബുളളതോ എന്തെങ്കിലും വ്രണമോ തടിപ്പോഴിയോ ഉള്ളതോ അങ്ങനെ തന്നെ സമർപ്പിക്കരു ഇവയെങ്കിലും വെരിപിടത്തിൽ ധനപതിയായി അർപ്പിക്കരുത് അവയവങ്ങളിൽ എന്തെങ്കിലും കുറവോ കൂടുതലുള്ള കാളയോ ആളിമയോ സൗഭാഗ്യ കാഴ്ചയായി അർപ്പിക്കാം എന്നാൽ നേർച്ചയായ സ്വീകാര്യമല്ല കൃഷ്ണങ്ങൾ ഉടച്ചതോ ചതച്ചതോ എടുത്തു കളഞ്ഞതോ മുറിച്ചതോ ആയ മൃഗത്തെ നിങ്ങളുടെ ദേശത്ത് വെച്ച കത്താവ് കാഴ്ചവെക്കുന്നത് വിദേശികളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി ഇത്തരം ഒരുക്കുള്ള നിങ്ങൾ ദൈവത്തിന് ഭോജന പരിഹാരിക്കുന്നത് അവർക്ക് ന്യൂനതയുണ്ട് അംഗഭംഗം സ്വീകാര്യമല്ല കർത്താവ് അവർ ചെയ്തു ഒരു കാളയോ ചെരോലാടോ ജനിച്ചാൽ അത് കൂടി ഏഴു ദിവസം നടക്കട്ടെ എട്ട് ദിവസം മുതൽ കർത്താവനെ വിളിക്കാതെ സ്വീകാര്യമായിരിക്കും പക്ഷോ പെണ്ണാടോ എന്ത് തന്നെ ആയാലും തള്ളിയും കുട്ടിയും ഒരേ ദിവസം തന്നെ കൊല്ലരുത് കൃതജ്ഞത വലിയ അർപ്പിക്കുമ്പോൾ കർത്താവനെ സ്വീകാര്യമാകുന്ന വിധത്തിൽ വേണത് അർപ്പിക്കാൻ അത് അങ്ങ് തന്നെ ഭക്ഷിക്കണം അതിൽ പിറ്റേ ദിവസം രാവിലെ വലശേഷിക്കരുത് ഞാനാണ് കർത്താവ് എന്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുകയെന്ന് ഇസ്രായേൽ ജനങ്ങളുടെ എന്റെ പരിശുദ്ധി പ്രകോശിക്കും നിങ്ങൾ എന്റെ വിശദനാമത്തെ അശുദ്ധമാക്കരുത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിലേക്കുന്ന കത്താവ് ഞാനാണ് നിങ്ങൾ ഞാൻ ഞാനാണ് ഈജിപ്ത് ദേശത്തു നിന്ന് നിങ്ങളെ കൊണ്ടുവന്നത് ഞാനാണ് കത്താവ് ദൈവജ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്ഥിതി സ്തുതി